ഖൽബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കിബർ. പല രോഗങ്ങളുടെയും തെറ്റുകളുടെയും അടിസ്ഥാനം കിബറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ കിബറല്ലേ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാതിരിക്കാൻ ഇബ്ലീസിനെ പ്രേരിപ്പിച്ചത് കിബറാണ്. അവൻ എത്ര വലിയ ലെവലായിരുന്നു, എത്ര വലിയ ഉന്നതിയിലായിരുന്നു. ഏറ്റവും വലിയ അധപ്പതനത്തിലേക്ക് അവനെ കൊണ്ടുപോയത് ചെറിയൊരു അധപ്പതനമാണോ? അല്ല. അവന് കിട്ടിയ ശാപം ചെറിയ ശാപമാണോ? അല്ല. വഇന്ന അലൈക്കൽ ലഅനത ഇലാ യൗമിദ്ദീൻ. മരിച്ചു കഴിഞ്ഞാലും തീരാത്ത ശാപമല്ലേ ഇബ്ലീസിന് Allah നൽകിയിരിക്കുന്ന ശാപം. സഹോദരങ്ങളെ, ഇബ്ലീസിന്റെ മരണമുണ്ടോ? മരണം ഉണ്ട്. എപ്പോഴാണ് മരണം? Allah തആല പറഞ്ഞില്ലേ, ഫഇന്നക മിനൽ മുൻളരീന ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം. പടച്ചോനെ, എനിക്കൊരു കാര്യം നിന്നോട് ചോദിക്കാനുണ്ട്. എന്നെ സ്വർഗത്തിൽ നിന്ന് നീ പുറത്താക്കി സ്വർഗത്തിൽ പോകാൻ പറഞ്ഞില്ലേ? എനിക്ക് നീ താമസം തരണം, ദീർഘായുസ് തരണം. ഇലാ യൗമി യുബ്അസൂൻ, പുനരുദ്ധാരണ ദിവസം വരെ എനിക്ക് നീ ആയുസിട്ട് തരണം എന്ന് പറഞ്ഞാൽ മരണമില്ലാതെ രക്ഷപ്പെടുത്തി തരണം എന്നർത്ഥം. പുനരുദ്ധാരണ ദിവസം വരെ, മരണം അവനും പേടിയാ. പുനരുദ്ധാരണ ദിവസം വരെ, പുനർജീവിതം വരെ എനിക്ക് നീ താമസം തരണം. Allah തആല പറഞ്ഞു, ഇന്നക മിനൽ മുൻളരീൻ. ഏതായാലും നീ ചോദിച്ചില്ലേ, നിനക്ക് താമസം ഉണ്ട്, പക്ഷേ നീ ചോദിച്ചത്രല്ല. ഇലാ യൗമിൽ വഖത്തിൽ മഅലൂം, അറിയപ്പെട്ട ഒരു ദിവസത്തിലെ നിർണയിക്കപ്പെട്ട സമയം വരെ. അതെപ്പോഴാണ്? ഒന്നാമത്തെ ഊത്ത് ലോകത്ത് സംഭവിക്കുമ്പോ. സൂറിൽ ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒന്നാം ഊത്ത് നടത്തുന്ന സമയത്തോടുകൂടെ ഇബ്ലീസിന്റെ കാലാവധി കഴിഞ്ഞു. അത്രയും ആയുസ് നൽകപ്പെട്ടിട്ടുണ്ടെങ്കിലും ലഅനത്ത് തീർന്നിട്ടില്ല. ലഅനത്ത് ഏതുവരെയുണ്ട്? വഇന്ന അലൈക ലഅനതി ഇലാ യൗമിദ്ദീൻ. പുനർജീവിത നാൾ വരെ എന്റെ ലഅനത്ത്, എന്റെ ശാപം നിനക്കുണ്ട്. ഒറ്റ കിബിർ കാരണം കിട്ടിയ ശാപമാണത്. നിങ്ങൾ നോക്ക്, എന്തൊരു കിബിറാണ് അവനുണ്ടായത്, എത്രമാത്രം വലിയ കിബിറാണുണ്ടായത്. ആ കിബിർ കൊണ്ട് എത്ര വലിയ അധപ്പതനമാണ് സംഭവിച്ചത്. കൽബിന് കിബിറുണ്ടെങ്കിൽ സഹോദരങ്ങളെ, വലിയ പതനമാണ് സംഭവിക്കുക. സുബ്ഹാനല്ലാഹ്, എന്താണ് ഈ കിബിർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിച്ചില്ലേ, അൽ കിബ്റു ബത്റുൽ ഹഖ്ഖി വഗംതുൻ നാസ്. ബത്റുൽ ഹഖ്ഖി, സത്യത്തെ അവഗണിക്കുക. സത്യം മനസ്സിലായാലും ബോധ്യപ്പെട്ടാലും സ്വീകരിക്കാത്തൊരു മനസ്സ്.
ഒരു ചെറിയ കുട്ടി വന്നിട്ട് പറയും, നമ്മളോടൊരു കാര്യം പറഞ്ഞാലും പറഞ്ഞത് കാര്യമാണെങ്കിൽ സ്വീകരിക്കണം. കുട്ടിയായതുകൊണ്ട് സ്വീകരിക്കാതിരിക്കരുത്. കുട്ടിയായി കരുതിയിട്ടെന്താ? ചെറിയ ആളായി കരുതിയിട്ടെന്താ? സാധാരണക്കാരനായി കരുതിയിട്ടെന്താ? ആര് പറഞ്ഞാലും സ്വീകരിക്കണം. ഹക്കാണോ ഹക്ക് ആര് പറഞ്ഞാലും സ്വീകരിക്കണം. ഹക്ക് അവഗണിക്കുന്നത് കിബറിന്റെ ലക്ഷണം. സത്യാണ് പറഞ്ഞ് അത് കേൾക്കാൻ കഴിയൂല, സ്വീകരിക്കാൻ കഴിയൂല, അത് കിബറല്ലേ? കിബറാണ്. വലത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട, വെള്ളം കുടിക്കേണ്ട സ്ഥാനത്ത് ഇടത്തെ കൈകൊണ്ട് ഒരാൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാൾ പറഞ്ഞു, നിങ്ങൾ വലത്തെ കൈകൊണ്ട് കഴിക്കുന്നു പറഞ്ഞു. വലത്തെ കൈകൊണ്ട് കഴിക്കാൻ അയാൾ കഴിയൂലേ? കഴിയും. കഴിഞ്ഞിട്ടും അയാൾ പറഞ്ഞു മസ്തത്താഴ്ത്തു എന്ന് പറഞ്ഞു, എനിക്ക് സാധിക്കൂല. അങ്ങനെ ഒരു വാക്കില്ല പലപ്പോഴും, എന്നെ കൊണ്ട് കഴിയൂല. കഴിയാണെങ്കിൽ പിന്നെ ആ വാക്ക് പറയാൻ പാടുണ്ടോ? കഴിയുന്ന ആൾ ആ വാക്ക് പറയാൻ പാടുണ്ടോ? ആ വാക്ക് എന്തിന്റെ വാക്കാ? എന്നെ കൊണ്ട് കഴിയൂലെന്നോ? കഴിയൂല എന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു ലസ്തത്താഴ്ത്ത, എന്നാ നിനക്ക് കഴിയണ്ട, നിനക്ക് കഴിയണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പറഞ്ഞു, മാ മനാഹു ഇല്ലൽ കിബ്ർ. ഇടത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആ മനുഷ്യന് വലത്തെ കൈകൊണ്ട് കഴിക്കണം എന്ന് ഞാനൊരു ഹക്ക് ഉണർത്തി കൊടുത്തപ്പോ സ്വീകരിക്കാൻ കഴിയൂലേ? കഴിയും. കയ്യിനാവതില്ലേ? ഉണ്ട്. ഉണ്ടായിട്ടും അയാളെ മറുപടിയാണ് എനിക്ക് കഴിയൂല. അത് കഴിവില്ലാഞ്ഞിട്ട് പറഞ്ഞതല്ല, കയ്യിനാവതില്ലാഞ്ഞിട്ട് പറഞ്ഞതുമല്ല, സത്യത്തെ നിരാകരിച്ചതാണ്. അപ്പൊ അതിനാ തങ്ങൾ പറഞ്ഞത് എന്നാ നിനക്ക് കഴിയണ്ട. പിന്നെ അയാൾ ആ വലത്തെ കൈ വായിലേക്ക് ഉയർത്തിട്ടന്നല്ല. മാ മനാഹു ഇല്ലൽ കിബർ. കിബറല്ലാതെ ആ വിഷയം അംഗീകരിക്കാൻ അയാളെ വിസമ്മതിച്ചിട്ടില്ല. കഴിയാവുന്ന ഒരു കാര്യത്തിന് കഴിയൂല എന്ന് പറയരുത്. ഒറ്റക്ക് കഴിയൂലെങ്കിലും പരിശ്രമിക്കാം, രണ്ടു മൂന്ന് ആളുകൾ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി നോക്കാന്നാ പറയേണ്ടത്. ഒറ്റക്കന്നെ നിന്നെ കൊണ്ട് കഴിയോ? ഇൻഷാ Allah നമുക്ക് നോക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ എളുപ്പം തരുന്ന Allah തആലയല്ലേ. ചെറിയ ഒരു കാര്യമാണെങ്കിൽ പോലും ആളുകൾ പറയും എന്നെ കൊണ്ട് കഴിയില്ലാന്ന്. അത് സത്യത്തിൽ ഒരു എതിർപ്പിന്റെ ഒരു ധിക്കാരത്തിന്റെ വാക്കാണ്. എന്നെ കൊണ്ട് കഴിയില്ല എന്നുടനെ പറയരുത്. സത്യമായൊരു കാര്യം ഓർമ്മപ്പെടുത്തി തന്നിട്ട് അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാലോ? അതന്നല്ലേ ഇവിടെ കണ്ടത്. ആ കിബിറിന് കിട്ടിയ ശിക്ഷയാണ് സഹോദരങ്ങളെ. പിന്നെ അയാൾ ഭക്ഷണം കഴിച്ചത് മുഴുവനും ഇടത്തെ കൈകൊണ്ടാണ്, വെള്ളം കുടിച്ചത് മുഴുവനും ഇടത്തെ കൈകൊണ്ടാണ്. മാ മനാഹു ഇല്ലൽ കിബിർ. കഴിഞ്ഞിട്ടും കഴിയൂല എന്ന മനുഷ്യനെ പറയാൻ പ്രേരിപ്പിച്ചൊരു കാര്യം കിബിറാണ്.
കഴിഞ്ഞിരുന്നില്ലേ സുജൂദ് ചെയ്യാൻ ഇബ്ലീസിന്? കഴിഞ്ഞിരുന്നു. സുജൂദ് ചെയ്യേണ്ട ആളാണ് ഞാനെന്ന് മനസ്സിലായിട്ടില്ലേ? മനസ്സിലായിരുന്നു. മഹത്വം കൂടുതലുള്ളത് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനാണെന്ന് മനസ്സിലായിട്ടില്ല? അത് മനസ്സിലായിരുന്നു. തള്ളി, സ്വീകരിച്ചില്ല. ബത്തറുൽ ഹഖ്, സത്യത്തെ അവഗണിച്ചു തള്ളി. അങ്ങനെയല്ലേ വലിയ ശിക്ഷ കിട്ടിയത് കിട്ടിയവർക്കൊക്കെ? സത്യമായ മാർഗത്തിലൂടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്ത് സ്വീകരിക്കാതെ നടന്നിട്ട് അവസാനം കുടുങ്ങുമ്പോ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഫിർഔന്റെ ശൈലിയാണ്, അവന്റെ ശൈലിയാണ്. എത്ര വർഷക്കാലം അവന് വേദം ഓതിക്കൊടുത്തു കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. അവസാനം അവൻ വെള്ളങ്ങനെ കുടിച്ചിട്ട് എടങ്ങേറായിട്ട് മുങ്ങിപ്പൊങ്ങുന്ന നേരത്തെ അവൻ്റെ ഒരു വർത്തമാനം, ആമന്തു ബി അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത്ത് ബിഹി ബനു ഇസ്രായീല വ അന മിനൽ മുസ്ലിമീൻ. എത്ര നീളണ്ടി വരുമെന്ന് എഴുതിയാലൊന്ന് എഴുതി നോക്കി നിങ്ങള്. ഒരു ചെറിയ വരിയൊന്നല്ല, അത്ര തോനെ പറഞ്ഞത്. ബനു ഇസ്രായീൽ ഏത് ഇലാഹിനെ കൊണ്ട് വിശ്വസിച്ചോ അതേ ഇലാഹിൽ ഞാൻ വിശ്വസിച്ചു, മുസ്ലിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാൻ എന്നൊക്കെ പ്രഖ്യാപിച്ചപ്പോ എന്താ മറുപടി കൊടുത്തു? ഒറ്റൊന്നല്ലേ, ഇപ്പോഴാ നേരായത്. നേരത്തെ എതിർത്ത് ഇതിനോടൊക്കെ എതിരായി നിന്നിട്ട് വകുന്ത മിനൽ മുഫ്സിദീൻ, ഒരുപാട് നാശകരമായ കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പഴാണോ നിനക്ക് നേരമായത്? മുമ്പ് നീ എതിർത്തില്ലേ? സത്യമായിട്ടും നിനക്ക് എന്തെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്? കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം കൊണ്ടുവന്നത് മുഴുവനും സത്യമാണ്. സത്യമായത് ഞാൻ വിശ്വസിക്കേണ്ട ആളാണ്. ദൃഷ്ടാന്തങ്ങൾ എത്രയാ നിനക്ക് കാണിച്ചു തന്നത്, പക്ഷേ ഒക്കെ നീ അവഗണിച്ചു. സഹോദരങ്ങളെ, സത്യത്തോടുള്ള അവഗണന അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അത് കിബിറിൻ്റെ ഒരു ലക്ഷണമാണ്. മറ്റൊന്ന് ഗംതുന്നാസ്, ജനങ്ങളെ നിസ്സാരവൽക്കരിക്കുക. നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. ബഹുമാനിക്കേണ്ട തലത്തിലുള്ള മുഴുവൻ ആളുകളെയും ബഹുമാനിക്കണം. ബഹുമാനിക്കാൻ കൽപ്പിക്കപ്പെട്ട ആളുകളെ മുഴുവനും ബഹുമാനിക്കണം. അത് ചെറിയവരാകട്ടെ വലിയവരാകട്ടെ, ബഹുമാനം കൊടുക്കേണ്ടവർക്ക് ബഹുമാനം കൊടുക്കണം, പരിഗണന കൊടുക്കേണ്ടവർക്ക് പരിഗണന കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, നേതാക്കളായി പരിഗണിക്കപ്പെടുന്ന ആളുകൾ ഒരുപക്ഷേ അവർ മുസ്ലിങ്ങളല്ലെങ്കിലും ഒരു വിഭാഗത്തിനവർ നേതാക്കളാണോ, നേതാക്കൾ എന്ന അർത്ഥത്തിൽ ഒരു പരിഗണന അവർക്ക് കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിച്ച ബഹുമാനം അങ്ങനെയാണ്.
കണ്ടില്ലേ, നിങ്ങൾ കേട്ടിട്ടില്ലേ, ബദർ കഴിഞ്ഞ ഉടനെ തന്നെ മദീനയിലേക്ക് തിരിച്ചെത്തിയ സ്വഹാബത്തിനോട് ബദറിലേക്ക് പോകാത്ത മദീന നിവാസികളായ സ്വഹാബിമാര് ബദറിനെ പറ്റി ചോദിച്ചപ്പോ പലരും നടന്ന ഓരോ സംഭവങ്ങൾ ഇങ്ങനെ പറയുമ്പോ സലാമത്ത് ബിനു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പെട്ടെന്ന് തിരുത്തിയത് ആ വാക്കാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോ മഹാനവറുകളുടെ പ്രതികരണം, അറവുശാലയിലേക്ക് മൃഗങ്ങളെ കൊണ്ടുപോയി നിർത്തിയതുപോലെ അവര് ഞങ്ങൾക്ക് അത്രയും വേഗം കീഴ്പ്പെട്ടു എന്നാണ് ആ പറഞ്ഞത്. പക്ഷേ അതിന് ഇങ്ങനൊരു ഭാഷ പറഞ്ഞപ്പോ സലാമത്ത് ബിനു സലാം ആ ഭാഷ പറയരുത്, നിങ്ങൾക്കവരാരുമല്ലെങ്കിലും ഒരു വിഭാഗത്തിനവര് ജനപ്രതിനിധികളാണ്. ആരെ പറ്റിയായി പറഞ്ഞത്? അബൂജഹൽ, ഉത്ബ, ശൈബ, ഉമയ്യ തുടങ്ങിയ ആളുകളെ പറ്റിയാണ്. അവർക്ക് കൊടുക്കേണ്ട ഒരു പരിഗണനയുണ്ട്, ആ പരിഗണന അവർക്ക് കൊടുക്കണം, അങ്ങനെ സംസാരിക്കണം. സലാമത്ത് ബിനു സലാം റളിയല്ലാഹു അൻഹു ഇസ്തിഗ്ഫാർ ചൊല്ലി, അല്ലാഹുവിന്റെ റസൂലേ എനിക്ക് മാപ്പാക്കണം, അള്ളാഹുവിനോട് എനിക്ക് പൊറുക്കലിനെ തേടണം, ഇനി ഞാൻ അങ്ങനെ സംസാരിക്കുകയില്ല. ഭാഷാ പ്രയോഗത്തിൽ വരുന്ന മാറ്റം വരെ ബഹുമാനത്തിന് എതിരാകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തുന്നു. ജനങ്ങളെ ചെറുതാക്കാൻ പാടില്ല, പരിഗണിക്കേണ്ടവരെ മുഴുവനും പരിഗണിക്കണം, പരിഗണിക്കേണ്ട ആളുകളെ പരിഗണിക്കണം. പലർക്കും പല രൂപത്തിലുള്ള പരിഗണനയാണ്. ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടല്ലല്ലോ ബാപ്പാനും മാനും ബഹുമാനിക്കണം. അങ്ങനെയാണോ? ഒരു ക്ലാസ്സും പഠിച്ചിട്ടില്ല എന്ന് നോട്ടിക്കോളി, എന്നാലും ബഹുമാനിക്കണം. എന്നാലും കൈപിടിച്ച് മുത്തൽ സുന്നത്തുള്ളവരാണ്. അവർ പഴയ ഓത്തുപള്ളിയിൽ പഠിച്ച ആൾക്കാരാണ്. ആര്? നമ്മളെ വാപ്പിയും വല്യപ്പമാരൊക്കെ. അവർക്ക് നമ്മളെപ്പോലെ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് മുന്നോട്ട് വെക്കാനൊന്നുമില്ല. പക്ഷേ ഒരു സർട്ടിഫിക്കറ്റും വേണ്ട അവരെ ബഹുമാനിക്കാൻ. ബഹുമാനിക്കാൻ ഒരൊറ്റ കാരണമാണ് ബിൽ വിലാദ, നിനക്ക് ജന്മം നൽകി എന്നൊരൊറ്റ കാരണം. അവർക്ക് ഭാഷ അറിയോന്നൊന്നും നോക്കണ്ട, അവർക്ക് അത് തിരിയോ ഇത് തിരിയോ ഒന്നും നോക്കണ്ട, ഒരു നോട്ടമില്ല അവിടെ. ആളുകൾക്ക് ചില ആളുകൾക്കൊക്കെ അങ്ങനെ ആശങ്കയാണ്. ഉംറക്ക് പോകുന്ന ഒരാളോട് ഞാൻ പറഞ്ഞു, പുരയിലാരാള്ള അപ്പുറത്ത് ഉമ്മണ്ട്, ആ റൂമിൽ ഉമ്മണ്ട, എന്നാ ഉമ്മാനൊന്ന് കൈപിടിച്ച് മുസാഫത്തെ ഒന്ന് ചുംബിച്ചോളൂ പറഞ്ഞപ്പോ അദ്ദേഹം ചോദിച്ചു, ഉസ്താദെ കൈപിടിച്ച് സലാം പറഞ്ഞാ പോരെ ചുംബിക്കണോ? പിന്നെ ആരെ ചുംബിക്കണ്? ഉമ്മാന്റെ കൈയല്ലെങ്കിൽ പിന്നെ ആരെ കയ്യാ ചുംബിക്കുന്നത്? അതെ, ഉമ്മ ഔലിയായിട്ട് ആരെയും പ്രഖ്യാപിക്കണോ ഉമ്മാനെ കൈ ചുംബിക്കാൻ? ഉപ്പ ഔലിയായിട്ട് ആരെയും പ്രഖ്യാപിക്കണോ? ഒന്നും വേണ്ട. ബാപ്പാനി ഉമ്മാനി അവരെ ഇൽമ നോക്കിയല്ല നീ ബഹുമാനിക്കുന്നത്, അവരെ ഹിക്മത്ത് നോക്കിയല്ല നീ ബഹുമാനിക്കേണ്ടത്. നിനക്ക് ജന്മം നൽകി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ബാപ്പാനി ഉമ്മാനി ബഹുമാനിക്കുന്നത്. അവർക്ക് സൗന്ദര്യം ഉണ്ടാകട്ടെ, സമ്പത്തുണ്ടാകട്ടെ, സൗകര്യം ഉണ്ടാകട്ടെ, ഒന്നും ലാക്കാക്കാൻ പാടില്ല.
നേർക്ക് നേർക്ക് സ്വരീഹായിട്ട് വ്യക്തമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അബൂ ത്വാലിബ് വഫാത്തായി എന്ന് കേട്ട ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞില്ലേ, നിങ്ങൾ പോയി തജ്ഹീസിൽ പങ്കെടുക്കണം, നിങ്ങളെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ തജ്ഹീസിൽ പങ്കെടുക്കണം, മരണാനന്തര ക്രിയകളിലൊക്കെ നിങ്ങൾ പോയി സംബന്ധിക്കണം എന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഉപ്പ എന്നൊരു പരിഗണനയാണ്. എത്ര പ്രാവശ്യം ചോദിച്ചു അബ്ദുല്ലാഹിബിൻ ഉബൈ ബിൻ സലൂലിന്റെ മകൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ബാപ്പാനെ ഒന്ന് കൊല്ലാൻ. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിർത്ത് പറയുന്ന, വിമർശിക്കുന്ന, എന്തെങ്കിലുമൊക്കെ കുറ്റവും കുറവും ഉണ്ടാക്കി പറയുന്ന ബാപ്പാനെ ഒന്ന് കൊല്ലാൻ വേണ്ടി 3 പ്രാവശ്യം വന്ന് സമ്മതം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പറ്റില്ല, ഇന്നഹു അബൂക്, എന്നെ കുറ്റം പറയുന്നത് നിങ്ങൾക്ക് സഹിക്കുന്നുണ്ടാവൂല, പക്ഷെ അത് ബാപ്പയാണ്, നിങ്ങളെ ബാപ്പയാണത്, കൊല്ലാൻ പറ്റൂല. ആ ഒരു ബഹുമാനം നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. ബാപ്പാൻ്റെ അടുത്തൊരു ഐബ് കണ്ടു, ഐബായി പറയാൻ പാടില്ല, പുറത്തു പറയാൻ പാടില്ല. ഉമ്മാൻ്റെ അടുത്തൊരു കുറവ് കണ്ടു, പുറത്തു പറഞ്ഞ് നീ പരിഹസിക്കാൻ പാടില്ല. കാരണം അതവരെ ബഹുമാനത്തിനെതിരാണ്. അങ്ങനെ ഒരു ഐബ് കുറവ് പുറത്ത് കണ്ട് പരിഹസിച്ച് അവരെന്തെങ്കിലും വിചാരിച്ചാൽ പിന്നെ അതിൻ്റെ കുറവ് നമുക്കായിരിക്കും. അങ്ങനല്ലേ നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം അവർ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ 3 മക്കളാ കപ്പലിലുണ്ടല്ലോ, ഹാമ്, സാമ്, യാഫിസ്. ഈ ഹാമ് സാമ് എന്ന് പറയുന്ന 2 മക്കളും ഉള്ളിലൊരു ഭാഗത്ത്, 3 തട്ടുള്ള കപ്പലാണത്, ഉള്ളിലൊരു ഭാഗത്ത് ചെറിയൊരു പണിയിലായിരുന്നു. അവർ പുറത്തേക്ക് ഉപ്പ കിടക്കുന്നിടത്ത് ഉപ്പൊരു ഭാഗത്ത് ഉറങ്ങാ നൂഹ് നബി അലൈഹിസ്സലാം. അങ്ങോട്ട് വന്ന് നോക്കുമ്പോ യാഫിസ് എന്ന് പറയുന്ന മകന് അങ്ങനെ ചിരിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ സംഗതി എന്നറിയോ? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ വസ്ത്രത്തിൽ, ശരീരത്തിൽ നിന്ന് വസ്ത്രം കാറ്റടിച്ചിട്ട് പതുക്കെ നീങ്ങിയിട്ടുണ്ട്. അത് വേഗം മറക്കല്ലേ വേണ്ടത്. അതും നോക്കിയിട്ട് ഈ മകനങ്ങനെ ചിരിക്കുക, യാഫിസ് എന്ന മകൻ. അപ്പൊ ഈ രണ്ട് മക്കളും പെട്ടെന്നത് മറച്ചു, ആ ഡ്രസ്സ് മറച്ചു, ആ തുണി മറച്ചു. നൂഹ് നബി അലൈഹി സ്വലാം എഴുന്നേറ്റ് കാര്യം ചോദിച്ചു. കാര്യം ചോദിച്ചപ്പോ വിഷയം പറഞ്ഞപ്പോ നൂഹ് നബി അലൈഹി സ്വലാം ഒരു വാക്ക് പറഞ്ഞു പോയി, എങ്കിൽ നിന്റെ സന്താന പരമ്പരകളെ മുഴുവനും Allah തആല കറുത്തവരാക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കറുത്ത വർഗ്ഗക്കാർ ലോകത്ത് വരുന്നത്. അങ്ങനെ അവരായി അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനല്ലേ സഹോദരങ്ങളെ? വലിയ ബഹുമാനമുള്ള ആളുകളാണ് നമുക്ക് ഇൽമു നുകർന്നു തരുന്ന ഉസ്താദുമാർ. അവരെ ഐബ് പുറത്തു പറയാൻ പാടില്ല.
അവരെ ഐബ് പുറത്തു വരാൻ പാടില്ല, മറച്ചു വെക്കണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് ദർസിലേക്ക് പോകുമ്പോ എന്നും ദ്വാരക്കും, അല്ലാഹുമ്മ അസ്തുർ അന്നി ഐബ മുഅല്ലിമി, എനിക്ക് ഇൽമു പഠിപ്പിച്ചിരുന്ന എൻ്റെ ഗുരുവിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എൻ്റെ കണ്ണിൽ കാണാതെ നീ അത് മറക്കണേ Allah. ചിലര് തെരഞ്ഞെടുക്കുക ചെയ്യാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഹിതപരിശോധന. അപ്പൊ പിന്നെ പരിശോധന ഉണ്ടാവുള്ളൂ, ഇൽമൊന്നും ഉണ്ടാവില്ല. ഉസ്താദുമാർക്ക് വലിയ ബഹുമാനം കൊടുക്കണം, ടീച്ചർമാർക്ക് വലിയ ബഹുമാനം കൊടുക്കണം. മദ്രസയിലും സ്കൂളിലൊക്കെ പഠിപ്പിച്ച ഗുരുനാഥന്മാർ ബഹുമാനമർഹിക്കുന്നവരാണ്, ബഹുമാനിക്കണം. എത്രയാണ് മഹാന്മാരൊക്കെ കാണിച്ചിരുന്ന ബഹുമാനം. പള്ളിയിലിരിക്കുമ്പോ ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഏത് ഭാഗത്തേക്ക് കാല് നീട്ടിയാലും ഒരു ഭാഗത്തേക്ക് കാല് നീട്ടൂല. എന്താ കാരണം? ആ ഭാഗത്താണ് ഉസ്താദിന്റെ വീടുള്ളത്. ഉസ്താദിന്റെ വീടുള്ളത് ആ ഭാഗത്താണ്, അങ്ങോട്ട് കാല് നീട്ടാൻ പറ്റൂല. പള്ളിയും കഴിഞ്ഞ് കുറച്ച് അപ്പുറത്താ വീട്. അവര് കാണിക്കുന്ന ബഹുമാനം എത്ര വലിയ ബഹുമാനമാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ജനങ്ങളെ നിസ്സാരപ്പെടുത്തരുത്, സാധുക്കളെ ബഹുമാനിക്കണം, അവർക്ക് വലിയ ബഹുമാനമുണ്ട്. ഫക്കീറന്മാരില്ലേ നാട്ടിലെ പരമസാധുക്കൾ, അവർക്ക് വലിയ ബഹുമാനമുണ്ട്. സ്വർഗത്തിലേക്ക് നേരത്തെ പോകുന്നവരാണല്ലോ ഫുഖറാ. ധനാഢ്യന്മാര് പോകുന്നതിൻ്റെ 500 കൊല്ലം മുമ്പ് സ്വർഗത്തിലേക്ക് ഫുഖറാ പ്രവേശിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വലിയ ബഹുമാനമുള്ളവരാണ് ഫുഖറാ. അവരോട് വലിയ ബഹുമാനവും സ്നേഹവും വേണം. ആ ബഹുമാന സ്നേഹം കാരണം എന്തെങ്കിലുമൊക്കെ ഒത്താശകൾ അവർക്ക് ചെയ്തു കൊടുക്കണം. നമ്മളെക്കാളും ഏതെങ്കിലും തരത്തിൽ കഴിവ് കുറഞ്ഞ ആളെ കാണുമ്പോ അയാളെ കാരണം കൊണ്ട് Allah നമ്മളെ പരിഗണിക്കും എന്ന നിലക്ക് വലിയ ബഹുമാനം അയാൾക്ക് ഇട്ടുകൊടുക്കണം. ഒരു നിലക്കും കുറവാക്കിക്കൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ പലപ്പോഴും യാത്രകളിൽ സംബന്ധിച്ചിരുന്ന മഹാനല്ലേ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടൊരു കഴിവുണ്ട്. എന്താണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കഴിവ്? ബിലാൽ റളിയല്ലാഹു അൻഹു ഒന്ന് ഉറക്കെ ശബ്ദിച്ചാൽ ആ ശബ്ദം മുഴങ്ങുന്നത് അവാലിൽ മദീന, മദീനയുടെ ചുറ്റുഭാഗത്തുമുള്ളൊരു അതിർത്തിയുണ്ട്. ആ അതിരുകളിൽ മുഴുവനും സഹോദരങ്ങളെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ശബ്ദം എത്തുന്നു. വാങ്ക് കൊടുക്കാൻ പലരും പലരും മുന്നോട്ട് വന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, നിങ്ങൾക്ക് കിട്ടിയ എല്ലാ അൽഫാദുകളും ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കണം. ഫഇന്നഹു അന്താ സൗതം മിൻക, നിങ്ങളെക്കാൾ ഉയർന്ന ശബ്ദമുള്ള മഹാനാണ്, അവര് വാങ്ക് കൊടുക്കട്ടെ. ആ ബിലാൽ റളിയല്ലാഹു അൻഹു മക്കയിലെത്തിയപ്പോ മക്കാ വിജയത്തിന്റെ അന്ന് ളുഹ്ർ നിസ്കാരത്തിന് വാങ്ക് കൊടുക്കാൻ കഅബത്തുൽ മുശറഫയുടെ മുകളിൽ കയറി വാങ്ക് വിളിക്കാൻ പറഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹു വാങ്ക് വിളിച്ചപ്പോ ചുറ്റുഭാഗത്തും ഇരിക്കുന്ന കുറെ നേതാക്കന്മാരുണ്ട്. അവര് കാതോരം സംസാരിച്ചു, ഈ ഒരു കറുത്ത പയ്യനെയാണോ വാങ്ക് കൊടുക്കാൻ കിട്ടിയത്? പഴയകാലത്ത് മക്കക്കാരെ അടിമയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. അതൊക്കെ വെച്ചുകൊണ്ടും നിറത്തിന്റെ ഒരു സൂചന വെച്ചിട്ടും അവർ സംസാരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നേതാക്കളോടടക്കം പറഞ്ഞു, നിങ്ങൾ കാതോരം മന്ത്രിച്ചത് മുഴുവനും എനിക്കറിയാം. ഒരു കാര്യം മനസ്സിലാക്കണം, ലാ ഫള ലി അറബിയിൻ അലാ അജമിയിൻ വലാ ലി അജമിയിൻ അലാ അറബിയിൻ വലാ ലി അബിയള അലാ അസ്വദ വലാ ലി അസ്വദ അലാ അബിയള ഇല്ലാ ബിതഖ്വല്ലാഹ്. അറബിക്ക് അനറബിയേക്കാളോ, അറബി അനറബിക്ക് അനറബിയേക്കാളോ, അവർണന് സവർണനേക്കാളോ, സവർണന് അവർണനേക്കാളോ ഒരു പ്രത്യേകതയും ഇല്ല. Allah വിൽ വിശ്വസിച്ച് തഖ്വ ചെയ്ത് മുന്നോട്ട് നീങ്ങുന്ന വിഷയത്തിലല്ലാതെ ഒരാൾക്കും ഇവിടെ ബഹുമാനം ഇല്ല. ആ ഒരു ബഹുമാനം നിങ്ങളിൽ പലർക്കും ഉള്ളതിനേക്കാൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഉണ്ട്. അതുകൊണ്ടാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വാങ്ക് കൊടുക്കാൻ വേണ്ടി നിയമിച്ചതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ വലിയ ബഹുമാനം, ചെറിയ ആളുകളോടടക്കം വലിയ ബഹുമാനം കൽപ്പിക്കേണ്ടവരോടൊക്കെ കൽപ്പിക്കണം. നമ്മുടെ കൂട്ടത്തിൽ തന്നെ കുടുംബത്തിൽ യതീമുകളെ കാണാറില്ലേ? അവരെ കൊണ്ട് ബുദ്ധിമുട്ട് തോന്നാത്ത രൂപത്തില്, അവർക്കും നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ട് തോന്നാത്ത രൂപത്തില് നല്ല ബഹുമാനം നൽകി അവരെ വളർത്തണം. അവരെ എല്ലാ ചെലവുകളും ഏറ്റെടുത്തവർ കാരണം സ്വർഗം നേടണം. അത് വലിയൊരു ബഹുമാനമാണ്. യതീമിനോടുള്ള ബഹുമാനം, മിസ്കീനോടുള്ള ബഹുമാനം, മുതഅല്ലിമീങ്ങളോടുള്ള ബഹുമാനം, മൂത്തവരോടുള്ള ബഹുമാനം, എല്ലാ നിലക്കുമുള്ള ബഹുമാനമുണ്ടാകണം. ആ രീതിയിലുള്ള ബഹുമാനങ്ങളും അദബുകളും പഠിപ്പിക്കപ്പെടണം. അത് മുഴുവനും എടുത്തു പോകുന്നത് വേറൊരു ശൈലിയിലേക്ക് മാറുന്നത് കിബർ കൂടുതലായി രൂപപ്പെട്ട് വരുന്നത് കൊണ്ടാണ്. ഖൽബിൽ നിന്ന് തുടച്ചു നീക്കേണ്ട ഒരു വിഷയമാണ് കിബർ.
കിബറുള്ളവൻ എത്ര ഉയരുന്നു എന്ന് തോന്നിയാലും സഹോദരങ്ങളെ, അവൻ ഉയർച്ചയിലേക്ക് എത്തുകയില്ല. ഭൗതിക ലോകത്തും അങ്ങനെ തന്നെയാണ്, ആഖിറത്തിലും അങ്ങനെ തന്നെയാണ്. കിബർ അത് ഏറ്റവും വലിയൊരു മഹാമാരിയാണ്. അതേ ഖൽബിൽ നിന്ന് തുടച്ചു നീക്കേണ്ട ഒരു വിഷയമാണ്.